Chinnu, happy birthday to you. Chinnu, happy birthday to you. ചിന്നുവിൻ്റെ പെരുന്നാളാണ് ഇന്ന്. ചിന്നുവിൻ്റെ പെരുന്നാളാണ്. Chinnu, happy birthday to you. ചിന്നുവിന് birthday ആണ് ഇന്ന്. ചിന്നുവിന് ബർത്ത്ഡേ എന്ന്. എളി കയറിയിരിക്കുന്നു. എളി കയറിയിരിക്കുക രാവിലെ. പിള്ളേർ രാവിലെ എളി കയറി രാവിലെ. ഞാനാണ് ഇച്ചിരി, എനിക്കാണെങ്കിൽ ജലദോഷം, ഞാൻ മേലെ ഇച്ചിരി കാപ്പി ഉണ്ടാക്കാൻ പഠിച്ചൊക്കെ ചുക്കും എല്ലാം ഇഞ്ചിയും ജീരകവും കുരുമുളകും ഒക്കെ ഇട്ട് പിള്ളേരുടെ അരി അടുപ്പത്ത് ഇടാൻ പോണുള്ളൂ. കാപ്പിക്ക് ഇന്ന് എന്താ ഉണ്ടാക്കണമെന്ന് ആലോചിക്കണം. അരിയൊന്നും അരച്ച് വെച്ചിട്ടില്ല, അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. ഇന്നലെ കുറച്ച് കുക്കുമറ മേടിച്ചതാണ് വഴി ഇതിൽ നിന്ന്, ഈ ഉന്തുവണ്ടിയിൽ നിന്ന്. നല്ല മുഴുത്ത് നോക്കി ഞാൻ മേടിച്ചോണ്ട് വന്നതാണ്.
ഞാനേ ഞാൻ നാരങ്ങ ഇവിടെ അങ്ങനെ കുക്കുറും കുക്കുമർ വേണം. ഞാൻ മേടിക്കാതെ വന്നായി നീ മേടിച്ചത്.
കുക്കുമറ കുറേ എല്ലാ വണ്ടിയൊക്കെ ഇരിപ്പുണ്ട്. നമ്മുടെ അലാറമാണിത്. അലാറം, അലാറം, ഇത് അലാറം. ജാനിക്കുട്ടീനെ കൊണ്ട് വന്നതാണ്. ജാനിക്കുട്ടി അവളെ ശുശ്രൂഷിക്കാൻ വന്ന എല്ലാച്ചിനും എല്ലാം നടക്കുന്നുണ്ട്, കാണിച്ചു തരാം. രാവിലെ വെല്ലാനും അയച്ചു വിട്ടു. ഡീ, അവളെ കോഴീനെ പഠിപ്പിക്കാൻ പോയിക്കുവാ. വന്നേ. കണ്ടോ, എൻ്റെ ഫ്രൂട്ട്സിനാണ് മരം ചാച്ചി വെച്ചേക്കണ കോഴികൾ. ഇത്രയും ചെറിയൊരു മുരിങ്ങയുണ്ട്. ഞാനൊരു കമ്പ് കുത്തി മുള ഇതിൽ പൂവിടണ കണ്ടോ? കണ്ടോ പൂവിടണത്? പാർക്കയുടെ മുകളിൽ പോവാണെങ്കിൽ വെള്ളം ഒഴിക്കണമെങ്കിൽ കുറച്ച് പരിപാടികളുണ്ട്. ഒരു വള്ളി ഇട്ടിട്ട് കെട്ടിയിട്ട് വേണം. എന്നാ ആലോചിക്കണേ? ഇപ്പോൾ ശൂശു വെക്കേ. ജോയിക്കുട്ടൻ രാവിലെ കറക്കമെല്ലാം കഴിഞ്ഞിട്ട് വന്നു കൂട്ടിക്ക് തിന്നെ കയറി പോയി പെരക്കകത്ത് കയറാ. എന്താ കണ്ടോ, വള്ളി തൂങ്ങിക്കിടക്കണ നടന്നും വച്ചിട്ട് നല്ല സ്ഥലേ. ഒരു വള്ളി ഞാൻ ഇങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് കെട്ടി വെച്ചു. എല്ലാം ഇങ്ങനെ കെട്ടി കെട്ടിക്കാണ്, അത്തേന്ന് തൂങ്ങി തൂങ്ങി വരും. പിന്നെ അരിയൊന്നും അരച്ച് വെച്ചില്ല. ഇച്ചിരി പയറ് ഇരിപ്പുണ്ടായിരുന്നു, അത് വേവിച്ച് വെച്ചിട്ട് നമുക്കിന്ന് ഇച്ചിരി പുട്ടുണ്ടാക്കാം. ആട്ടപ്പൊടി കൊണ്ട് പുട്ട്.
ഇത് കുറച്ച് സമയം എടുക്കും ഇങ്ങനെ നനച്ച് ഇങ്ങനെ പിരിപിരി പിരാന്നാക്കി എടുക്കാനായിട്ട്. ക്ഷമ വേണം. എന്തോന്നാടാ പോവാ. ഇങ്ങനെ നനച്ചിട്ട് തേങ്ങയിട്ട് നനയ്ക്കണം. അത് കഴിഞ്ഞിട്ട് അവസാനം തേങ്ങ പിന്നെ ഇങ്ങനെ ഇടണം. അന്നേരമാണ് തേങ്ങ ഇങ്ങനെ കിടക്കണ കാണാൻ നല്ല രസമല്ലേ. ഇത്ര നനയൊക്കെ മതി. അങ്ങനെ ഇച്ചിരി പയറിരുന്നത് ഞാൻ ഒരു വിസിലടുപ്പിച്ചു. വെള്ളം ചൂടായിട്ടുണ്ട്. നാരങ്ങ പുഴുങ്ങിയ പാത്രം മണം ഉണ്ടാവുമോ എന്തോ.
ഇന്നലെയാണെങ്കിലേ വയ്യാത്തോണ്ട് രാത്രിയിൽ പാത്രം കഴുകി വെച്ചില്ല. വേറെ ആരും ചെയ്യാനില്ലെങ്കിൽ അവിടെ കിടക്കൂല പണി. അമ്മമാർക്ക് പറ്റില്ലെങ്കിൽ മക്കളെ ചെയ്യാനോ മറ്റവരാരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ പാത്രം കഴുകാൻ ആരും കാണില്ല. രണ്ട് പേരുള്ളിടത്ത് ഇത്ര പാത്രം എന്നാ രണ്ട് പേരുണ്ടെങ്കിൽ നാല് പേരുണ്ടെങ്കിലും എത്ര പാത്രം നമ്മൾ പുറത്തിരിപ്പുണ്ട് അതെല്ലാം വലിച്ചു കഴുകി. അതെല്ലാവരുടെ വീക്ക്നെസ്. ഞാനും അങ്ങനെയാണ്. ഒരു പാത്രം കഴുകിയില്ലെങ്കിൽ അടുത്ത പാത്രം എടുക്കുക, ആ പാത്രം അവിടെ വയ്ക്കുക, അടുത്ത പാത്രം എടുക്കുക. ഈ പാത്രങ്ങൾക്കൊക്കെ കളറ് മാറിയിട്ടുണ്ടെങ്കിൽ വെളുപ്പിച്ചെടുക്കാൻ ഏറ്റവും നല്ലത് എന്നാ നാരങ്ങ ഇട്ട് തിളപ്പിച്ച. ഇന്നലെ ഞാൻ നാരങ്ങ പുഴുങ്ങാൻ അടുപ്പത്ത് വെച്ചിട്ട് പോയി. തീ കത്താനേ പറയാനും മറന്നുപോയി, ഞാനും മറന്നു. പിള്ളേർക്ക് കഞ്ഞി കൊടുത്ത് തിരിച്ച് വരുമ്പോഴത്തേന് നാരങ്ങയെല്ലാം പൊട്ടി ഇതായി. ഇഡ്ഡലി പാത്രം കഴുകിയപ്പോൾ നല്ല പുത്തൻ പോലെയായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
പാത്രം അടുപ്പത്ത് വെച്ചിട്ടേ സവോള അരിഞ്ഞുകൊണ്ടിരുന്നു. പാത്രം തീ പിടിച്ച് പൊട്ടിത്തെറിച്ച. അങ്ങനെയൊക്കെ പറ്റും. അടുക്കളയിൽ പണിയുമ്പോൾ ഇങ്ങനെയൊക്കെ പറ്റും. കരിഞ്ഞു പോവും, കരിയാതെ പോവും, എന്തൊക്കെ പറ്റൂലേ, എല്ലാവർക്കും പറ്റും.
വല്ല അടുപ്പത്ത് വെച്ചിട്ട് അവിടെ പോയിരിക്കും. ആ കരിഞ്ഞ തീ തീ പുക വന്ന കാണുമ്പോഴാണ് എനിക്ക് എല്ലാവർക്കും പറ്റും. എൻ്റെ പാത്രം വരെ പൊട്ടിത്തെറിക്കാറായിട്ടുണ്ട്. ഓരോ സാധനം അടുപ്പത്ത് വെച്ചിട്ട് മറന്നു പോയിട്ട്. ഇവിടെ പുട്ട് പുട്ട് തിളക്കാം. എൻ്റെ ഫേവറേറ്റാണ് ഈ ഗോതമ്പ് പൊടി കൊണ്ട് പുട്ടുണ്ടാക്കി തിന്നുക എന്നുള്ളത് എൻ്റെ ഫേവറേറ്റ്. എനിക്ക് ചുമ്മാ തിന്നാനും ഇഷ്ടമാണ്. നിറച്ച് തേങ്ങ ഉണ്ടാവണം. വെന്തു വെന്ത മണമൊക്കെ വന്നാൽ ഞാൻ ഒന്ന് ഇളക്കിയിട്ടിട്ട് ഒന്നും കൂടെ ആവി കയറ്റിയേക്കുവാണെങ്കിൽ ഓക്കെ. കുറച്ച് പയറുണ്ടായിരുന്നത് ഞാൻ ഒരു വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് പുട്ടും പയറും, പയറിലെ ഉപ്പിട്ടല്ല. പിന്നെ ചിന്നുകുട്ടിയുടെ പിറന്നാളല്ലേ, ചിന്നുകുട്ടിക്ക് നമുക്ക് കേക്ക് ഉണ്ടാക്കി കൊടുക്കണം. നിങ്ങളെങ്ങനെയാണ് പയറ് കറി കേൾക്കണത്? സ കരിവേപ്പില പറിക്കാൻ പോകണം. പിന്നെ പോണോ പോണോ അത് ഓർക്കണോ? മുളക് പൊടി മാത്രം, മുളക് പൊടിയാണ് ഇടണേ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഓക്കെ. ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ തീ ഇനി ഇത് തിളച്ച് നല്ലപോലെ കുറുകണം. എന്നാലാണ് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചാലാണ് ഉപ്പ് പിടിക്കുള്ളൂ. ഇനി അടുത്ത പണി എന്നാന്ന് വെച്ചാൽ പല്ല് തേക്കുക. കാപ്പി ഉണ്ടാക്കി കഴിഞ്ഞാൽ പല്ല് തേക്കുക, കഴിക്കുക.